മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ് കേട്ടോ. നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയങ്ങൾ, വെക്കാൻ പോകുന്ന വിഷയങ്ങൾ, പുതുക്കുമ്പോൾ വെക്കാനുള്ള വിഷയങ്ങളെല്ലാം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ ആരാധനയുടെ വലിയ തീക്ഷ്ണമായ സമയത്ത് മൗനമായി പ്രാർത്ഥിക്കേണ്ടതാണ്. അച്ഛൻ പറയാത്ത എന്തെങ്കിലും വിഷയങ്ങളോ ഭാരങ്ങളോ നിങ്ങൾ സ്വകാര്യമായി കുടുംബത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ അത് വെക്കുക, സമർപ്പിക്കുക. പ്രാർത്ഥിക്കാൻ പോകുന്ന ജോലിയില്ലാത്തവരെ, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ, ബെനഡിക്ട് മാർപ്പാപ്പയുടെ ആത്മാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കണം. മറിയത്തിൻ്റെ മധ്യസ്ഥ ഈശോയുടെ നാമത്തിൽ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സഭാ ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, വിശ്വാസത്തിലെ പരീക്ഷണം നേരിടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വീടില്ലാത്തവരെ, വഴിയില്ലാത്തവരെ, നൈപുണ്യ പരീക്ഷകൾ, മത്സര പരീക്ഷകളിലൊക്കെ പരാജയപ്പെട്ടിട്ട് നിരാശ പിടിച്ചിരിക്കുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ വിഷമിക്കുന്നവർ, റീവാലുവേഷൻ കൊടുത്തിരിക്കുന്നവർ, അഡ്മിഷൻ ഇതുവരെ കോളേജിലോ യൂണിവേഴ്സിറ്റിയിലോ അഡ്മിഷൻ ഇതുവരെ ശരിയാകാത്തവർ, വിവാഹം ഒത്തുവരാത്തവർ, ലോൺ ശരിയായി വരാത്തവർ, ജപ്തി നടപടി നേരിടുന്നവർ, അവരെയൊക്കെ പ്രത്യേകം ഓർക്കുന്ന സമയമാണ്. നിങ്ങൾ ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah,
Hallelujah, hallelujah, hallelujah.
കർത്താവേ, ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളിലും വേദന അനുഭവിക്കുന്നവരെ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്ന ഈശോ, മുപ്പത്തിയാറ് വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ Kreupasanam അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ യേശുവിൻ്റെ നാമത്തിലെ എല്ലാ ക്ലേശങ്ങളും എല്ലാ ദുരിതങ്ങളും വ്യഥകളും യേശുവിൻ്റെ നാമത്തിൽ ആശ്വസിപ്പിക്കപ്പെടട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah. പക്ഷേ എല്ലാ ജീവിത ദുരിതങ്ങളെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ഉടമ്പടി വെച്ച വിഷയങ്ങള് ഇത്രയും വേഗം നടന്നുകൊണ്ട് ഈശോയെ സാക്ഷ്യം പറയാനുള്ള കൃപ അമ്മയുടെ മക്കൾക്ക്, ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് പ്രദാനം ചെയ്യണമേ.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ.
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഇരിക്കുക. അറിയിപ്പിൻ്റെ സമയമാണ്. ഇപ്പോഴിവിടുത്തെ ഒരു രീതി അനുസരിച്ച് ഇത് പുതിയ അറിയിപ്പാണ്. എല്ലാ ദിവസവും ഉടമ്പടിയുണ്ട്. എല്ലാ ദിവസവും ഏഴ് മണിക്കാണ് ഫസ്റ്റ് ബാച്ച് ഉടമ്പടിക്ക് കയറുന്നത്. ഉടമ്പടി ക്ലാസ്സിന് വേണ്ടി കയറുന്നത് ഏഴ് മണിക്കാണ്. ഉടമ്പടി പുതുക്കാനുള്ളവർ ഒന്നാം നിലയിലേക്കും ഉടമ്പടി പുതുതായിട്ട് എടുക്കാനുള്ളവർ രണ്ടാം നിലയിലേക്കും പോകും. ഏഴ് മണി കഴിയുമ്പോഴാണ് താഴെ കുർബാനയുള്ളത്. ആ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞിട്ടാണ് കുർബാന. പിന്നെ പത്തര മണിക്കാണ് സെക്കൻഡ് ബാച്ച് കയറുന്നത്. പത്തര മണിയെന്ന് പറയുമ്പോൾ ഉടമ്പടി പുതുക്കാനുള്ളവർ ഒന്നാം നിലയിലേക്കും പത്തര മണിക്ക് ഉടമ്പടി എടുക്കാനുള്ളവർ രണ്ടാം നിലയിലേക്കുമാണ് പോകേണ്ടത്. ലാസ്റ്റ് ബാച്ച് വരുന്നത് രണ്ട് മണിക്കാണ്. രണ്ട് മണിക്ക് ബാങ്ക് എന്ത് ലാസ്റ്റ് ബാച്ച് ഉടമ്പടി ക്ലാസ്സിൽ കയറി അത് ഗേറ്റ് ക്ലോസ് ആകും. നിങ്ങൾക്ക് ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഗേറ്റ് ക്ലോസ് ആകും. പുതിയ ടൈം ടേബിൾ ശ്രദ്ധിക്കുക. അച്ഛനെ അടിയന്തരമായിട്ട് കാണാൻ, അടിയന്തര വിഷയങ്ങളുള്ളവർക്ക് അച്ഛനെ കാണാൻ പറ്റും. അവരുടെ കയ്യിൽ അതിൻ്റെ രേഖകളുണ്ടായാൽ മതി. ഉടമ്പടി എടുത്തതിൻ്റെ രേഖകളും അത് അപ്ഡേഷൻ ഉണ്ടാകണം. ഉടമ്പടിക്ക് അപ്ഡേഷൻ ഉണ്ടാകണം. ഇപ്പോൾ പരീക്ഷക്കാർക്ക് ഹോൾ ടിക്കറ്റും അതുപോലെ തന്നെ മറ്റ് നിങ്ങൾ പറയുന്ന വിഷയങ്ങൾക്കുള്ള രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടാകണം. ആ വിഷയം അടിയന്തരം അർജൻസിയായുള്ള വിഷയങ്ങളായിരിക്കണം.
അച്ഛനെ അത്യ കാണാൻ ഉദ്ദേശിക്കുന്നവർ തലേ ദിവസം വിളിച്ച് ചോദിക്കണം, എന്നിട്ട് ബുക്ക് ചെയ്യണം. ഒമ്പത് നാല് നാല് ഏഴ് രണ്ട് എട്ട് അഞ്ച് നാല് പൂജ്യം പൂജ്യം ആ നമ്പറിലാണ് വിളിക്കേണ്ടത്. ഇതൊക്കെ hallelujah
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന. സ്നേഹമേ ആരാധന, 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 സ്നേഹമേ ആരാധന. സ്തുതിക്കട്ടെ. Hallelujah, hallelujah. എല്ലാ ആരാധനകൾക്കും സ്തുതികൾക്കും യോഗ്യനായ ദൈവത്തെ ഒന്ന് ചേർന്ന് ആരാധിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. Hallelujah, hallelujah. Praise Lord. എല്ലാവരും മുട്ടിന്മേൽ നിൽക്കുക, പ്രാർത്ഥിക്കുക. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന.
Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
ഇന്നുമെന്നും
അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.